വൃത്തിയാവും. കുടിയിലെ പണി കുസാറാണ്.
ഉഷാറാണ് ഉഷാറാണ്.
അങ്ങനെ ഞങ്ങളിതാ പട്ടാമ്പി വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ ഇന്നൊക്കെ 10-ാമത്തെ ദിവസമാട്ടോ. ഇന്ന് അങ്ങോട്ട് തന്നെ തിരിച്ചു പോകും. അവിടെ ഏകദേശം പെയിന്റ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടിയിൽ മുകളിലത്തെ പഴയ സ്ഥലത്തേക്ക് തന്നെ കേട്ടോ പോണത്. അവിടെ ജസ്റ്റ് പ്രൈമറും പുട്ടിയൊക്കെ അടിച്ച് വെച്ചേക്കാം. അപ്പൊ ഞാൻ എന്തായാലും ഒന്ന് പോവട്ടെ. നെബിലുട്ടി ഇവിടെ ഇല്ല കേട്ടോ. നെബിലുട്ടി ഇന്ന് വേറെ ആവശ്യത്തിന് പോയിക്കാണ്ട് ജാസ്മിൻ കുട്ടിയാണ് വന്നിട്ടുള്ളത്. പോവല്ലേ ആമിക്കുട്ടിയെ? കണ്ടേ
ആ ജാസ്മിന്റെ തേങ്ങയും മുരുകക്കായി ഇതാട്ടോ.
കിട്ടിയോ എല്ലാതും?
ഒക്കെ
കാണാതെ പോയതും കിട്ടി.
പോകാന്നൊക്കെ മനസ്സിലാണ്ടോ?
മനസ്സിലാവുന്ന വണ്ടി കാണുന്നത് ഇഷ്ടാക്കാര്. അപ്പൊ അതിന്റെ ഇതാക്കാൻ പോവാന്നൊക്കെ ഒരു വിഷമക്കാരും.
ഇഷ്ടാണ്.
ആ ഇതിലാകുമ്പോ ഇവന് പൂവേ നല്ലതല്ലേ ഇജ്ജ് കറിയണ്ട്.
വിഷമോ? വിഷമൊന്നുമില്ല. പപ്പ അവിടെ കാത്ത് നിക്കണ്ട് ഞങ്ങളെ കാണാന്.
പോവാ പറഞ്ഞ പാപ്പാനോടൊക്കെ പാട്ട് പറഞ്ഞ.
മരണോട്ട് ഓടിട്ടല്ലേ?
ആ പപ്പ യാമി നോക്കിട്.
ഉറങ്ങിക്ക. യാരത്? യാരത്?
പക്കത്തിലവിടെ ഓൾക്കൊരിതില്ല.
ഉറക്കത്തിലാണല്ലേ? ഉറക്കത്തിലാ? ഏ
ഓള് നിങ്ങളടുത്ത് പോയ പോലെ ഓൾക്ക് തോന്നുന്നത്. കൊറേ ദിവസമായിട്ട് കാണുന്ന പോലെ തോന്നുന്നില്ല.
ആള് മാറിക്കണല്ലേ 10 ദിവസം കൊണ്ട്?
ഞാനതാ പറയണേ, 2-3 വയസ്സ് കൂടിയിരിക്കണ അങ്ങനത്തെ കളികളൊക്കെ പഠിച്ചിരിക്കണത്.
ഏ അതെ, പക്ഷെ ആളെന്നെ പറ്റ മാറിക്കണേ.
മാറിക്കണോ?
ആ
അങ്ങനെ ഞങ്ങൾ 10 ദിവസത്തെ പട്ടാമ്പി വാസത്തിന് ശേഷം ഇതാ നമ്മളെ വീട്ടിലെത്തി. ഇനി ഇവിടുത്തെ പെയിന്റും കാര്യങ്ങളൊക്കെ നോക്കി നോക്കട്ടെ.
സ്വന്തം വീട് ഇങ്ങോട്ടാ പാടുന്നത്.
ഇക്ക ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണത്രേ.
ഒന്നും പറയല്ലാത്ത ബിരിയാണി. വോ വെരി ഗുഡ്.
മഴ നിന്ന് പഠിച്ചതൊക്കെ കാണിച്ചെടുക്കണേ.
നമ്മളവിടെ ഇരുന്ന് പഠിച്ചു വന്നിക്കല്ലേ? തട്ടിക തട്ടിക. ആ കുറച്ചേരം റെസ്റ്റ് എടുത്തോ, ഇങ്ങോട്ട് വാ.
ജാമി.
അങ്ങനെ പട്ടാമ്പി വീട്ടിലത്തെ വിരുന്നൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടിപ്പോൾ 2-3-4 ദിവസമൊക്കെ ആയിട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ സീലിംഗ് ചെയ്തിടത്തൊക്കെ പുട്ടിടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പട്ടാമ്പി വീട്ടിലേക്ക് മാറി നിന്നതായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ പുട്ടിടലും പ്രൈമിടലൊക്കെ കഴിഞ്ഞ് ഒരു താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ താഴത്ത് പെയിൻറ്റ് പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, കഴിയാനായി. ഇനി പെയിൻറ്റ് പണി കഴിഞ്ഞാൽ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ സുഖവാസം കഴിയാനായി. ഇനി താഴത്താണ് ഇനിയും സുഖവാസം. പട്ടാമ്പി പോയി വന്നിട്ട് ഭയങ്കര ഹൃദയവേദന ഇരുന്നിട്ടോ, അതാ വ്ളോഗൊന്നും എടുക്കാതിരുന്നത്. അതാ പിന്നെ ഞങ്ങൾക്ക് വീട് പണി ഇതൊന്നും കാണിച്ചു തരാതെ അന്ന് വ്ളോഗ് അവസാനിപ്പിച്ചത് കേട്ടോ. എന്ന് കാണിച്ചു തരാം എന്തൊക്കെയായി പണികൾ എന്നൊക്കെ. എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്തും ഷെഫ്കൂട്ടൻ ചെറിയ കുട്ടിയാകുമ്പോഴൊക്കെ അധികവും എൻ്റെ വീട്ടിൽ തന്നെ നിന്നിരുന്നു കേട്ടോ. പിന്നെ സ്കൂളും പിന്നെ ഈ വീടും ഒക്കെ ആയ സമയത്താണ് അധികം ഞാനിവിടെ നിൽക്കൽ തുടങ്ങിയത് തന്നെ. വെള്ളിയാഴ്ച അങ്ങോട്ട് ആയാൽ മതി പട്ടാമ്പി വീട്ടിലേക്ക് പോകുക എന്നുള്ള ആ ഒരു ഇതാക്കാരിട്ടോ. പിന്നെ അവിടുന്ന് ഞായറാഴ്ച ആകുമ്പോൾ തിരിച്ചു വരണ്ടേ, എന്നാൽ തിങ്കളാഴ്ച രാവിലെ പോവുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഇടങ്ങേറ് പിടിച്ച കാലം. പിന്നെ ഷെഫ്കുട്ടൻ വലിയതായപ്പോൾ പിന്നെ ആ ഒരു ഇതൊക്കെ പോയി. ഇനിയിപ്പോൾ ഇതാ അടുത്തത് യാമിക്കുട്ടീൻ്റെയും ഈ സ്കൂള് നോക്കണം. ഞാൻ ഈ പറയായിരുന്നു, ഇനി ഷെഫ് മോനൊക്കെ കല്യാണം കഴിക്കുമ്പോൾ അടുത്തുള്ള പെൺകുട്ടികളെ കല്യാണം കഴിക്കണം, എന്നാൽ പിന്നെ അവർക്ക് എൻ്റെ പോലെ ഓടി വരണ്ടല്ലോ. അതായത് ജാസ്മിൻ കുട്ടിക്ക് അങ്ങനെ, ഓൾക്ക് ഓളെ വീട്ടിലാണെങ്കിലും ഈ വീട്ടിലാണെങ്കിലും ഒരേപോലെ സ്കൂളിലേക്ക് വിടാം കുട്ടികളെ. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഓനോട് അങ്ങനെ കേട്ടോ. പക്ഷേ ഷെഫ് മോൻ ഇതാ അങ്ങ് കണ്ണൂരിന്നാണ് കേട്ടോ കണ്ടുപിടിച്ചിരിക്കുന്നത്. അല്ല പിന്നെ ഇപ്പോഴത്തെ കാലത്ത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഓൺലൈൻ ട്യൂഷനും കാര്യങ്ങളും ഓൺലൈൻ ക്ലാസ്സുകളും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികളെ സ്കൂൾ മിസ്സായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുകളൊന്നും അധികം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ സ്കൂളൊക്കെ തുറന്നിട്ട് കുറേ അമ്മമാർ ചോദിക്കാറുണ്ട്, കുറേ അമ്മ. അപ്പം ഞാൻ ഓരോട് പറഞ്ഞു അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം ഇൻ്റർവെല്ലിൻ്റെ ട്യൂഷനെ കുറിച്ചിട്ടൊക്കെ ചോദിക്കാറുണ്ട്. ഇൻ്റർവെല്ലിൽ അറിയാലോ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എന്ത് സംശയം ചോദിച്ച് മനസ്സിലാക്കി പഠിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇൻട്രസ്റ്റുമാണ് കേട്ടോ ക്ലാസ്സിലിരിക്കാനൊക്കെ. ഇപ്പോൾ പട്ടാമ്പി വീട്ടിൽ പോയപ്പോൾ അസൂട്ടൻ ക്ലാസ്സിനിരിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്നോട് കുറേ അമ്മമാർ ചോദിക്കലുണ്ട്, കുറേ അമ്മമാർ അതിൽ ചേർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഫീഡ്ബാക്ക് പറയലുമുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്കൊക്കെ പറഞ്ഞുതരാമല്ലോ എന്ന്, സ്കൂളൊക്കെ തുറന്നതല്ലേ, അപ്പോൾ ട്യൂഷനെ കുറിച്ച് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇൻ്റർവെല്ലിനെ കുറിച്ച് കേട്ടോളി.
Farmers of our state follow a mixed method of applying more of organic fertilizers.
അസൂട്ടൻ ഇപ്പം അറ്റൻഡ് ചെയ്യുന്നത് ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ് റൂം കോഴ്സാണ് കേട്ടോ. അതായത് സിലബസ് ഓറിയന്റഡ് ട്യൂഷൻ. മുമ്പ് അവന് Foundation കോഴ്സാണ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുട്ടികൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ബേസിക്സ് ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ ഏത് ക്ലാസ്സിൽ ഇരുത്തിയാലും അവർക്ക് ആ സബ്ജക്റ്റ് പ്രോപ്പറായിട്ട് പഠിക്കാൻ കഴിയൂല. അപ്പോൾ അതാദ്യം ക്ലിയർ ചെയ്താലേ ബാക്കി കോൺഫിഡൻ്റ് ആയിട്ട് പഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആദ്യം അവന് ഇന്റർവെല്ലിന്റെ ബേസിക്സ് ക്ലിയർ ചെയ്യുന്ന കോഴ്സാണ് എടുത്തിരുന്നത്. അത് ക്ലിയർ ആയതിന് ശേഷമാണ് ഇന്റർവെല്ലിന്റെ ക്ലാസ് റൂം കോഴ്സ് ജോയിൻ ചെയ്തത്. അസൂട്ടൻ ഇപ്പോൾ ഹൈസ്കൂളൊക്കെ ആയല്ലോ, അപ്പോൾ സ്റ്റഡീസിൽ മുമ്പത്തേക്കാളും ഫോക്കസ് ചെയ്ത് പഠിക്കൽ ഇമ്പോർട്ടന്റ് ആണല്ലോ. ഇനിയിപ്പോൾ SSLC ഒക്കെ ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ പഠനം മുന്നോട്ട് പോകണമെങ്കിൽ ഇപ്പൊ തന്നെ ട്രൈ ചെയ്യണം. ഈ ക്ലാസ് റൂം കോഴ്സ് ഒന്നാം ക്ലാസ് മുതൽ +2 വരെ പഠിക്കുന്ന കുട്ടികൾക്കും കൂടി ഉള്ളതാണ്. ഇവിടെ അവന് മാത്രമായിട്ടൊരു ടീച്ചറാണുള്ളത്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് അറ്റൻഷനും കിട്ടും. ക്ലാസ് തുടങ്ങുന്ന സമയത്ത് ഒരു അസസ്മെന്റ് ഉണ്ടാവും. നമ്മളെ കുട്ടികളെ പ്രോപ്പറായിട്ട് ഇവാലുവേറ്റ് ചെയ്ത് അവരുടെ ഇഷ്യൂസ് എന്താന്നൊക്കെ മനസ്സിലാക്കി ഒരു പ്രോപ്പർ പ്ലാൻ ഉണ്ടാക്കും. പിന്നെ ക്ലാസ്സിന് മുമ്പ് ഒരു ഡെമോ ക്ലാസ്സും ഉണ്ടാവും. ടീച്ചർ ഓക്കെ ആണോ എന്നൊക്കെ കൺഫേം ചെയ്തതിന് ശേഷമാവും ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഒരു അക്കാദമിക് കലണ്ടർ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ പാരന്റ്സിനും അത് കറക്റ്റ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റും. ക്ലാസ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ക്ലാസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് കുട്ടികളുടെ കൺവീനിയന്റ് ടൈമിലാണ്. സ്കൂളിൽ പോണ കുട്ടികൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാവാതെ അവരുടെ ക്ലാസ്സിനെ എഫക്ട് ചെയ്യാത്ത രീതിയിലാണ് ക്ലാസ്സുകളൊക്കെ നടക്കുക. പിന്നെ സാധാരണ സ്കൂളിലൊക്കെ കൊടുക്കുന്ന പോലെ നോട്ട്സ്, ഷോർട്ട് നോട്ട്സ്, എക്സാംസ് എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ എക്സാം കഴിഞ്ഞാൽ പാരന്റ്സ് മീറ്റിംഗും Online തന്നെ ഉണ്ടാവും. നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ടീച്ചറായിട്ട് സംസാരിക്കാനും അത് റീസോൾവ് ചെയ്തിട്ട് മുന്നോട്ട് പോകാനും പറ്റും. മാത്രമല്ല ഇന്റർവെല്ലിന്റെ ഈ ഒരു സർവീസ് കഴിഞ്ഞ് 7 വർഷമായിട്ട് അവർ GCCയിലും കേരളത്തിലും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Affect the plant and the soil and produce various diseases.
Well qualified ആയിട്ടുള്ള ടീച്ചേഴ്സ് ആണ് ഇവർക്കുള്ളത്. പിന്നെ ഇന്റർവെല്ലിന്റെ ഈ ഒരു ക്ലാസ്സുകൾ നമുക്ക് എല്ലാ സിലബസിലും എല്ലാ സബ്ജക്റ്റിലും എല്ലാ സ്ഥലങ്ങളിലും ലഭിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Foundation course available ആണ്. അതായത് ഒരു കുട്ടി അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ തന്നെ ഒരു അസസ്മെന്റ് ടെസ്റ്റിലൂടെ ഈ കുട്ടിക്ക് എന്തൊക്കെ എഴുതാനോ വായിക്കാനോ ബുദ്ധിമുട്ടുണ്ടോ, ഏത് വിഷയത്തിലാണ് ബുദ്ധിമുട്ട്, അതൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് അത് ക്ലിയർ ചെയ്തിട്ടാണ് അവരെ ട്യൂഷനിൽ Join ചെയ്യിപ്പിക്കുക. അസുട്ടനും അതുപോലെ ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ക്ലാസ് റൂം കോഴ്സ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ചില സബ്ജക്റ്റിൽ മാത്രമാണ് ട്യൂഷൻ വേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതല്ല എല്ലാ സബ്ജക്റ്റിലും ട്യൂഷൻ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നിങ്ങളെ കുട്ടികൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ട് നമ്മൾ ശ്രദ്ധയിൽ പെടുകയാണെന്നുണ്ടെങ്കിൽ, ട്യൂഷൻ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എക്സാം ആവാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ തന്നെ കുട്ടികളെ Join ചെയ്യിപ്പിച്ചാൽ നമുക്ക് പബ്ലിക് എക്സാമിന്റെ ടൈമിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും. അതുപോലെ ഈ ഒരു വർഷം പബ്ലിക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർക്ക് ഈ ഒരു ഫൗണ്ടേഷൻ നല്ലൊരു ഓപ്ഷൻ ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള അസസ്മെന്റ് ടെസ്റ്റ് ഫ്രീ ആണ്. അതൊന്ന് അറ്റൻഡ് ചെയ്ത് നോക്കി നോക്കി പിന്നീട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാലോ. അപ്പൊ ഇവിടുത്തെ കുട്ടികളുടെ കാര്യത്തിലൊക്കെ നല്ല ആശ്വാസമാണ് കേട്ടോ. അവർക്ക് നല്ലൊരു അറ്റൻഷനും കിട്ടുന്നുണ്ട്, ബേസിക്സ് എല്ലാം ക്ലിയർ ആണ്. ബാക്കി പിന്നെ അവർ പഠിച്ചോളും. ടൈം ആകുമ്പോൾ ഓലെന്നെ ഫോണൊക്കെ എടുത്തിട്ട് ക്ലാസ്സിൽ വന്നിരിക്കും. കാരണം ക്ലാസ് നല്ല ഇന്ററാക്റ്റീവ് ആണ്, നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ടീച്ചേഴ്സൊക്കെ പെരുമാറുക കേട്ടോ. അപ്പൊ നിങ്ങളുടെ പരിചയത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലത്തെ കുട്ടികൾക്കോ ട്യൂഷൻ ആവശ്യമുണ്ടെങ്കിലും അതുപോലെ ആരെങ്കിലും പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള അമ്മമാരും പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇന്റർവെല്ലിന്റെ ട്യൂഷന്റെ കാര്യമൊക്കെ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പഠിക്കാൻ മാത്രമല്ല പഠിപ്പിക്കാനും, അതായത് നമുക്ക് ടീച്ചർ ആവണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കുള്ള സർവീസും ഇന്റർവെൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് Online വീട്ടിലിരുന്ന് തന്നെ പഠിച്ചിട്ട് ചെയ്യാൻ പറ്റിയ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സ്. അപ്പോൾ എന്തായാലും ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ അവരുടെ എല്ലാ ഡീറ്റെയിൽസും ഫോൺ നമ്പറും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, കമന്റിലും പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള ആൾക്കാരൊന്ന് വിളിച്ച് നോക്കി നോക്കൂ, അസസ്മെന്റ് ഒക്കെ എടുത്ത് നോക്കാൻ നിങ്ങൾക്കും ഒരു ഐഡിയ കിട്ടും കുട്ടികളുടെ പഠനത്തെ പറ്റിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്റർവെല്ലിന്റെ വിശേഷങ്ങൾ. യാമിക്കുട്ടി നല്ല മഴയും തണുപ്പൊക്കെ ആയിട്ട് നല്ല സുഖമായിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് നല്ല ബീഫ് വരട്ടിയതും മോരുകറിയും പപ്പടവും പയറൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ചോറൊക്കെ സമയമായി. ഷെഫ്കുട്ടന് വരട്ടേന്ന് വിചാരിച്ച് നിൽക്കവനും ഇവിടെ ഇല്ല. ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുത്തെ താഴത്തൊക്കെ കാണിച്ചു തരാം കേട്ടോ. പെയിൻറ്റ് പണിയും ഒക്കെ എന്തായി, എന്ത് കളർ പെയിൻ്റ് അടിച്ച് എന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഉറക്കം. ചോറ് കഴിക്കാം. ഞാൻ ഇക്കാനോട് ചോറ് കഴിക്കാൻ വരട്ടെ, എനിക്കൊരു വീഡിയോ എടുക്കാണ്ട് കണ്ട് നിർത്തിയതാണ് കേട്ടോ. ഇതിൻ്റെ ചോറ് ഇക്കാടെ ചോറ് വേണം കേട്ടോ.
ഇങ്ങനെ സൂമായിട്ട് കാണിച്ചു കൊടുക്കണ്ട,
നിങ്ങളെ കണ്ടു നോക്കുമോ?
എന്നെ കണ്ടു നോക്കും.
അപ്പഴും പ്ലാസ്റ്റിക് കവറിൽ കെട്ടിയേക്കാൻ പറ്റൂല എന്നൊക്കെ പറയും, പക്ഷെ ഇത് കാറ്റ് പോവാതെ കിടക്കണേ.
പക്ഷെ ചൂടാറിയിട്ടാണല്ലോ നമ്മൾ വെക്കുന്നത്, അതുകൊണ്ട് പ്രശ്നമൊന്നും. ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിച്ചെങ്കിലുള്ള സംഗതി വൃത്തിയാവുള്ളൂ.
എനിക്കാണെങ്കിൽ ഇവിടെ ഇരുന്നാലോ വൃത്തിയാവും.
അവിടെ ഇരുന്ന് അതങ്ങനെ ഓരോരോ ശീലങ്ങളാണതേ.
ഇനി താഴത്ത് പോയാൽ ഊഞ്ഞാലുണ്ടാവൂലല്ലേ ആടാന്.
ഞങ്ങളെ ചോറുന്നലൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഇതാ യാമിക്കുട്ടി ഹാജരായിട്ടുണ്ട്.
യാമിക്കുട്ടി ചോറുന്നാൻ വേണ്ടി ഹാജരായിക്കല്ലേ? I I വാ, ടേസ്റ്റ് ഉണ്ടോ?
യാമിക്കുട്ടിക്ക് മൈക്ക് വെച്ചത് അമ്മ മൈക്ക്. ആ എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. യാമിക്കുട്ടി മൈക്കൊക്കെ വെച്ചിട്ട് വലിയ പെൺകുട്ടി ആയിക്കണം. യാമിക്കുട്ടിക്ക് മൈക്കൊക്കെ വെച്ച് കൊടുത്തേക്കണ് കേട്ടോ. തൊടല് പെപ്പര പെപ്പരവേ പറയും. ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഞാൻ വലിയ കുട്ടിയായി മൈക്കൊക്കെ തരാൻ തുടങ്ങിയിട്ടുണ്ട് മമ്മ എന്ന് പറഞ്ഞ്. എന്തൊക്കെ പഠിച്ചു എന്നൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. കണ്ണും മൂക്കും ചെവിയൊക്കെ. കണ്ണെവിടെ? കണ്ണ് കണ്ണ്.
അതാ കൊണ്ടുപോകണം, അതാ കൊണ്ടുപോകണം.
എന്തൊക്കെയാണ് കവറില് യാമിക്കുട്ടിയെ? വലിയ ഇവളായിട്ടാ പോണു.
ഒഴിഞ്ഞു കൊടുക്കാണ്. ഞമ്മക്ക് അവിടേക്കൊന്നും എത്തിപ്പെടാൻ പറ്റൂല എന്നാണ് ഓളെ വിചാരം. ഒഴിഞ്ഞു കൊടുക്കാണ്.
ഇനി ദൂരത്തേക്ക് പോന്നൊക്കെ കവറുണ്ട്. വീഴണ്ട,
ആ അല്ല, മറ്റോളെ അന്തം വിട്ട് നോക്ക.
അവള് നോക്ക.
എന്ത് ഓളെ പിടിക്കാൻ നിക്കാണേ.
കാക്ക എന്താ കാട്ടണ യാമിയെ? പോവാ യാമിക്കുട്ടി, നമുക്ക് പോവാ.
ആ
ഞങ്ങൾ പായസം കുടിക്കാൻ വേണ്ടി പോവാ കേട്ടോ. അവർക്ക് ഞാൻ വീട് പണിയൊക്കെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞോ. ഒക്കെ ക്ലീൻ ആക്കലും ഒക്കെ കഴിഞ്ഞ് വീണ്ടും പെയിന്റ് പണിയൊക്കെ ആയിട്ട് ഇപ്പൊ വീണ്ടും ക്ലീൻ ആയിക്കണ് കേട്ടോ. വീണ്ടും ക്ലീൻ ഒക്കെ വൃത്തികേടായിക്കണു. വൃത്തികേടാവാന്ന് പറഞ്ഞാൽ ആ മെയിൻ ചളിയും പൊടി ഇതൊക്കെ പോയാണ് ക്ലീനിങ് ചെയ്ത. കാരണം ഇനിയിപ്പോ സാധനങ്ങൾ അടുക്കി പെറുക്കലുള്ളൂ. നമ്മളെ പഴയ വാഷ് ബേസൊക്കെ മാറ്റിതാ മുകളിൽ നിന്ന് താഴെ വരെ ടൈൽസ് ഒട്ടിച്ചിരിക്കാൻ കേട്ടോ. ഇതിന്റെ വാഷ് ബേസിനും കാര്യങ്ങളും ഒക്കെ ഫിറ്റ് ചെയ്യണം.
ഇപ്പോൾ ഒക്കെ ഏകദേശം ഒക്കെ ഫിനിഷിങ് പോയിന്റിലാണ് കേട്ടോ കിടക്കണത്.
പക്ഷെ ഫിനിഷ് ആയിട്ടില്ല എന്ന് മാത്രം.
ആ എന്നാൽ ഫിനിഷ് ആയിട്ടില്ല. കാരണം ഇനി ഇവിടെ നാട്ടിൽ ലൈറ്റുകളൊക്കെ വെക്കാനുള്ള പരിപാടിയിലാണ്.
പിന്നെ ഇതാ മരത്തിന്റെ വാതിലൊക്കെ വൈറ്റ് കളർ അടിക്കാന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ മനസ്സിലുണ്ടാകുന്നില്ല. ഓരോ പണികളും അങ്ങനെ തന്നെ. ഞാൻ പറഞ്ഞില്ലേ, സിറ്റൗട്ടൊന്നും ഇങ്ങനെ ഇത് തിണ്ട് പൊളിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചുമര് പൊളിച്ചു. പിന്നെ ഇവിടെ മാത്രമേ ടൈൽസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെയും ടൈൽസ് വെച്ചു. അപ്പോൾ തോന്നി എന്നാ ഇത് വെള്ളാക്കിയാലോ എന്ന്. അതേപോലെ തൂണ് ചതുരായി. അത് കമൻറ്റിൽ ആരൊക്കെ ആദ്യമേ പറഞ്ഞിരുന്നു, വീട് പണിക്ക് ഇറങ്ങിയാൽ പിന്നെ നമ്മൾ നേരാക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഞങ്ങൾ അത്രക്കൊന്നും റിസ്ക് എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ.
എന്നാൽ തന്നെ നമ്മൾ വിചാരിക്കാത്ത കുറെ പണികൾ പണികൾ കുറെ വന്നു.
വന്നു. പക്ഷെ എന്നാലും ഞങ്ങളുടെ കയ്യിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ഒരു ബജറ്റും ഉണ്ടായിരുന്നു. ആ ഒരു ബജറ്റിൽ ഒതുക്കി ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാ കുറേ ബാധ്യത വരുത്തി വെക്കാനൊക്കെ ഇടങ്ങാറ്. അപ്പൊ ഉള്ള കയ്യിലുള്ളൊരു ബജറ്റ് വെച്ചിട്ട് അങ്ങോട്ട് ഒതുക്കി തീർക്കുക.
ഇല്ലതുകൊണ്ട് ഓണം പോലെ അല്ലേ?
ഒതുക്കി തീർക്കുകയാണ്.
ഇല്ലതുകൊണ്ട് ഓണം പോലെ.
ഓരോരുത്തർ പറഞ്ഞിരുന്നേ ഒരുപാട് ലക്ഷങ്ങളാവും, അങ്ങനെ ആവും ഇങ്ങനെ ആവുമെന്ന്. പക്ഷെ ഞങ്ങളെ പിടിച്ചു നിർത്തിയിട്ടാണ് പരിപാടികൾ ചെയ്തത്. ചിലരൊക്കെ പറഞ്ഞിട്ടോ ഇപ്പൊ ഓപ്പൺ സിറ്റൗട്ട് ആക്കിയിട്ട് ആകെ കൊളായില്ലേന്ന്. അപ്പൊ ഞാൻ പറയാം, അതിന് കൊളാവാൻ ഇവിടുത്തെ ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ഇതിലൊക്കെ സാധനങ്ങളും ഇതൊക്കെ വന്ന് ഒരു സെറ്റ് ആകുമ്പോഴാണ് അത് ഭംഗിയാവുക. ഇന്ന് അപ്പം നിങ്ങൾ പറഞ്ഞാൽ മതി, അപ്പോഴും കൊളായെങ്കിൽ കൊളായി. അല്ല, ഇപ്പൊ
പക്ഷെ എന്തായാലും ആ തിണ്ട് പോയപ്പോ ഒരു മറ്റേ ഇതുണ്ട്, ഒരു വിശാലതയൊക്കെ ഉണ്ട്.
ഒരു വിശാലത ഉണ്ടാവും. തിണ്ടുണ്ടാകുമ്പോ നമുക്ക് എന്താ വെച്ചാൽ ഒരു കുടുക്കമായിരിക്കും. നമുക്കിങ്ങനെ ക്ലീൻ ആക്കാനും ഒക്കെ ബുദ്ധിമുട്ടാക്കാനും. ഇനി ഇവിടെ സിറ്റിങ് ഒക്കെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആരോ കളിയാക്കണ പോലെ പറഞ്ഞിന്നേ, എന്താണ് ഇപ്പത്തെ ട്രെൻഡ് പോലെ ആക്കാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷെ ആകെ കൊളായിക്കണെന്ന്. അതിന് കൊളാവാനൊന്നും കഴിഞ്ഞിട്ടില്ലേ. ആമിക്കുട്ടി ഓടാൻ തുടങ്ങി.
ആമിക്കുട്ടിക്ക് ചാകരയാണ്, പുറത്തേക്ക് വന്നാ ഓൾക്ക് ചാകരയാണ്.
ആമിക്കുട്ടിക്ക് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പോവാണ്, ഞങ്ങൾ പായസം കുടിക്കാൻ പോവാണ്, പായസം കുടിക്കാൻ പോവാണ്.
ടാറ്റ പോവാ. അപ്പൊ പപ്പ വേണ്ടേ? അപ്പൊ ആരാ വണ്ടി ഓടിക്കുക?
ഞങ്ങള് നിന്ന നിപ്പിൽ അങ്ങനെ പോവാണ് കേട്ടോ. പെട്ടെന്ന് തോന്നി പോയാലോന്ന്.
എവിടുക്കാ പോണ്? പൈസ കുടിക്കാൻ പോവാ യാമി?
ഷെഫ്മോന്റെ ഹെൽമെറ്റ് ഉണ്ട് വണ്ടിയിലാ. ഒന്ന് ഒരുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, നിന്ന നിപ്പിൽ അങ്ങനെ പോയി നിൽക്കുക.
അടുത്തേക്കാം.
കഴിഞ്ഞ പ്രാവശ്യം എന്താ പട്ടാമ്പി വീട്ടിലത്തെ വീഡിയോ ഇട്ടപ്പോഴേ ഞാൻ ഇതും കൂടി പറയണമെന്ന് വിചാരിച്ചിരുന്നു. കുറേ ആൾക്കാർ പറഞ്ഞിരുന്നേ ഉമ്മച്ചിനും സഹായിച്ചൂടെ, പിന്നെ ഞങ്ങൾക്ക് മേക്കപ്പ് ഇടാനേ ഉള്ളൂ ഒഴിവ്, പിന്നെ അതേപോലെ ഉമ്മച്ചി ചൂലെടുത്ത് അടിച്ചു വരണ കണ്ടിട്ട് ഉമ്മച്ചിക്ക് അങ്ങനെ ഉമ്മച്ചി പറയും നിങ്ങളൊക്കെ ഓരോ ജോലികളുള്ള ആൾക്കാരല്ലേ, നിങ്ങൾ അതൊക്കെ ചെയ്തോളി, നിങ്ങൾ നിങ്ങളെ ജോലി ചെയ്തോളി അങ്ങനെ പറയും ഉമ്മച്ചി. അങ്ങനത്തെ അമ്മാരുണ്ടാവുമല്ലോ, അങ്ങനത്തെ അമ്മാരുള്ളവർക്ക് അറിയാം എൻ്റെ അമ്മയുടെ പോലെക്കാരി നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കൂല അങ്ങനെയുള്ളവരാക്കാരി എന്നൊക്കെ. അതേപോലെ ഉമ്മച്ചി അടിച്ചു വരുമ്പോൾ അടിച്ചു വരാൻ സമ്മതിക്കൂല ഉമ്മച്ചി പറയും അതൊക്കെ ഒരു ഇഷ്ടമുള്ള പണികളാണ് ഇതൊക്കെ. അപ്പൊ അങ്ങനെ നമ്മൾ ഇഷ്ടത്തോടൊക്കെ അതൊക്കെ ചെയ്യും.
അത് ഇവിടുത്തമ്മ അങ്ങനെ തന്നെയാണല്ലോ.
ഇക്കടമ്മ അങ്ങനെ തന്നെ അള്ളാ
എൻ്റെ അമ്മ അവിടുന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് അടിച്ചു വരാൻ പൂതിയായിട്ട് ഇവിടെ വന്നിട്ട് അടിച്ചു വരാനാ വരിക.
അടിച്ചു വാരും. അപ്പൊ അത് കാണുമ്പോ നമ്മൾ വിചാരിക്കും ഓ വയസ്സായ ഉമ്മാനെ കൊണ്ട് അടിച്ച. പക്ഷെ ഓൽക്ക് അങ്ങനെ ഇഷ്ടമാണ്. അങ്ങനത്തെ ഉമ്മാരുള്ളവരുണ്ടാവും വീട്ടില്, അങ്ങനെയുള്ളവർക്ക് അതറിയാം.
പക്ഷെ ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയട്ടെ, അങ്ങനെ അമ്മമാരെ അടിച്ചു വാരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓലെ അത് അടിച്ചു വാരരുത് എന്ന് പറയാൻ പാടില്ല. അത് ഓൽക്കൊരു ഇഷ്ടമാണ് അത്.
ഓരോ ഇക്ക പറയും. അതെ, ഓൽക്ക്
പിന്നെ ഓലക്ക് ശരീരം കൊണ്ട് വയ്ക്കൂച്ചെങ്കിൽ അടിച്ചു വാരിക്കോട്ടെ, അതിനിപ്പോൾ എന്താ.
ചിലവരൊക്കെ ഇപ്പൊ ഓലൊക്കെ വന്ന് അടിച്ചു വരുമ്പത്തേന് നമുക്കൊരു ഇതായിട്ട് നമ്മൾ അടിച്ചു വരാൻ സമ്മതിക്കൂല, അങ്ങനെ ചിലവരുണ്ടാവും. ചിലവര് പാവം തോന്നിട്ട് അടിച്ചു വരണ്ടാന്ന് പറയും. പക്ഷെ അങ്ങനെയൊന്നും വേണ്ട, ഓൽക്ക് ആരോഗ്യം ഉണ്ടാവുമ്പോ അടിച്ചു വാരട്ടെ എന്നാണ് ഇക്ക പറയല് കേട്ടോ.
പിന്നെ ശരീരത്തിനും നല്ലത് തന്നെയല്ലേ.
അതുകൊണ്ട് തന്നെ ഇക്കടമാക്കൊന്നും മാഷാ അല്ലാ ഒരു കേടും ഇല്ലല്ലോ.
ആ മസാല അൽഹംദുലില്ലാ.
അതേപോലെ തന്നെ ഉമ്മച്ചി അതാ പറയാ, നിങ്ങളൊക്കെ ഓരോ ജോലി ചെയ്യണവരല്ലേ, ജോലി ഇപ്പൊ ഞങ്ങളെ ജോലി കാണാനൊന്നും ഇല്ലെങ്കിലും നല്ല റിസ്ക് തന്നെയാണല്ലോ വീഡിയോ എടുക്കലും ഇടലും ഇതാക്കലും ഒക്കെ. ഉമ്മച്ചിക്ക് അതൊക്കെ അറിയാലോ, നേരിട്ട് കാണുന്നതല്ലേ. എന്ന് വെച്ചിട്ട് ഒരു പണിയേ എടുക്കാതിരിക്കുക അങ്ങനെയൊന്നുമല്ല. അപ്പൊ ആരൊക്കെ പറഞ്ഞൊരു മരുമക്കളൊന്നും വരാനില്ലാത്തതല്ലേ അമ്മാക്ക് ഇതൊക്കെ. അപ്പൊ അതിന്റെ അടിയിൽ ആരൊക്കെ കമന്റ് ചെയ്തിരിക്കണു മരുമക്കള് പണിയെടുക്കാനുള്ളവരാണോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പൊ ഇപ്പോഴും ഉണ്ട് അങ്ങനത്തെ ആളുകളൊക്കെ കേട്ടോ. ഇപ്പൊ ചിലരൊക്കെ പെണ്ണ് കാണാൻ പോയി വന്നാലൊക്കെ പറയേ കുടിയിലെ പണിക്ക് ഉസാറാണ്,
ഉഷാറാണ് ഉഷാറാണ്.
അങ്ങനൊക്കെ പറയും. കുടിയിലെ പണിയെടുക്കാനാണ് ഈ മരുമോള് വരുന്നത് എന്നുള്ള ചിന്ത ഉള്ളവരൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ.
വരുന്ന ആ
അതിപ്പോ അങ്ങനെ കുടിയിലെ പണിയെടുക്കുക എന്നുള്ള ഒരു ചിന്തയൊന്നും വേണ്ട. അതായത് ഇപ്പൊ ഏതൊരാൾക്കും, അതിപ്പോ നമ്മളെ മകനാണെങ്കിലും മകളാണെങ്കിലും മരുമോളാണെങ്കിലും ഓർക്ക് ജീവിക്കുമ്പോ പലതും ചെയ്യേണ്ടി വരും. അതേപോലെ ചെയ്യുക എന്ന് വെച്ച് കണക്കാക്കിയിട്ട് മരുമോള് പണിയെടുക്കാൻ അതൊന്നും
പണിയെടുക്കാനായിട്ടൊരു മരുമോളെ കൊണ്ടുവരിക. ആ
അങ്ങനത്തെ ഒന്നും ചിന്തിച്ചിട്ടൊന്നും.
യാമിക്കുട്ടി കിടക്കാൻ മനസ്സിലായിക്കൊണ്ടത്.
യാമിക്കുട്ടി വേഗം ഞാൻ രക്ഷപ്പെട്ടു, ഞാൻ വന്നപ്പോഴത്തേനും മരുമോള് പണിയെടുക്കലൊക്കെ നിന്നു.
ആ
യാമിക്കുട്ടി വന്നപ്പോഴത്തേനും മരുമോള് പണിയെടുക്കലൊക്കെ നിന്നു അല്ലേ യാമി? എല്ലാരും പണിയെടുക്കേണ്ടി വരും. നമ്മൾ നല്ലപോലെ ജീവിക്കാന് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യും.
ആ ഞമ്മ
പാലട പോയിട്ട് പായസം മുളക് ബജി
മുളക് ബജിയാ.
പോവാ.
ഇല്ലേ?
ഞാൻ ഞങ്ങൾ പോയിട്ടേ, ഞാൻ ജുറാസിക് പാർക്ക് കാണാൻ പോണേ.
ഓ അതിനാണ് പുതിയത്
ജുറാസിക് പാർക്ക് കാണാനോ?
Jurassic World,
ഇറങ്ങിക്കത്ര.
അപ്പൊ എത്രാമത്തേത്?
Jurassic World.
അതിപ്പോഴും കഴിഞ്ഞിട്ടില്ല അത്ര, ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നേ. യാമിക്കുട്ടി കാക്കാക്ക് ടാറ്റ കൊടുത്താ
അല്ലേ? വാ, നമുക്ക് പോവാ, വാ. വരണ്ട, വാ.
ഇപ്പൊ വരുവോള്. ഇക്കാക്കൊക്കെ അങ്ങ് വെളിയിലുള്ള കളി മതി. വേഗം വണ്ടി വിട്ടോളി. എന്താ
മാടി പിന്നാലെ.
വേഗം ടാറ്റ കൊടുത്താളെ, വേഗം ഫ്ലൈങ് കിസ് ഒക്കെ കൊടുത്താ വേഗം എടുക്കാക്കാനെ. ആ ഓക്കെ ബൈ, ഓക്കെ ബൈ പറഞ്ഞാളെ. എന്നാ ശരിയടാ.
പൂലേ?
പരിപ്പട. നമ്മളെ നാട്ടിലുള്ളവർക്ക് പ്രിയ പാലടത്തെ പായസത്തിനെ കുറിച്ച് അറിയാം, അല്ലാത്തവർക്ക് അറിയണ്ടാവൂലല്ലേ. ഇതിവിടെ അങ്ങനെ കടയിലുള്ള കേട്ടോ, നല്ല പാലട പായസം, നല്ല ടേസ്റ്റ് ഒക്കെ എപ്പോഴും ഉണ്ടാവും പായസം.
അല്ല, ഒരുവിധം ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണ റൂട്ടിന് പോണ ആൾക്കാർക്ക് ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയട്ടോ.
അപ്പൊ നമുക്ക് ഒരു പായസം കുടിക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കണമെങ്കിൽ നല്ല മെനക്കേടല്ലേ. അപ്പൊ പെട്ടെന്നൊരു പായസം കുടിക്കണമെന്ന് മധുരം കൂടി കഴിക്കണമെന്ന് തോന്നി കഴിഞ്ഞാൽ അപ്പൊ ഒരു പായസം കുടിക്കും.
പെട്ടെന്നൊരു ബോറടി മാറ്റണം, ഒരൊറ്റ പോരാ അങ്ങോട്ട്.